Welcome to my class. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ BSOC 107 കോഡുള്ള സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന് പറയുന്ന പേപ്പറാണ്. ആ പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ടറി ടോക്കാണ്, ഇൻട്രൊഡക്ടറി ക്ലാസ് ആണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന് പറയുന്ന, സോഷ്യോളജി എന്ന് പറയുന്ന ഒരു വലിയ ടോപ്പിക് നമുക്കൊക്കെ അറിയുന്നത് സാമൂഹ്യശാസ്ത്രം, സമൂഹവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന ഏത് പഠനങ്ങൾക്കും സോഷ്യോളജി എന്ന് പറയും. സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന് പറയുമ്പോൾ ജെൻഡറുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമൂഹ്യശാസ്ത്രം, അത് ആ ഒരു സബ് തീമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ പേപ്പറിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ടറി ടോക്ക് ആയതുകൊണ്ട് തന്നെ ഇതിൽ പരാമർശിക്കപ്പെടുന്ന ഓരോന്നും ഇനി ഫർദർ ഡിസ്കഷന് വിധേയപ്പെടാനുള്ളതാണ്. എല്ലാം ഫർദർ ഡിസ്കഷൻ ഓരോ യൂണിറ്റുകളിലായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ അതിൻ്റെ ഒരു വളരെ പെരിഫർ ആയിട്ടുള്ള ചില റീഡിങ് മാത്രം, എന്താണ് ഈ സാധനം ഒരു ഓവർവ്യൂ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു ടോട്ടൽ ടോക്ക് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന് പറയുമ്പോൾ ജെൻഡറിന്റെ സാമൂഹ്യശാസ്ത്രം എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. What is gender എന്നുള്ളതാണ്. എന്താണ് ജെൻഡർ? നമ്മൾ സാധാരണ വാട്ട്സ് your gender എന്ന് നമ്മൾ സാധാരണ ചോദിക്കും. അപ്പൊ ചോദിച്ചാൽ അവർ കൊടുക്കുന്ന മറുപടി I am male, I am female എന്നായിരിക്കും. സ്വാഭാവികമായിട്ടും സാധാരണ സംസാരത്തിൽ ഉണ്ടാകുന്ന ഒരു കോൺവെർസേഷണൽ ലാംഗ്വേജിൽ വരുന്നതാണ് വാട്ട്സ് your gender എന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ പറയല് മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ പൂരിപ്പിക്കപ്പെടുന്ന ഫോമുകളിലൊക്കെ ഉണ്ടാവും ജെൻഡർ വേറെ, സെക്സ് വേറെ, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടാവും. Then നമ്മൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും ഏകദേശം ജെൻഡർ, സെക്സ്, സെക്ഷാലിറ്റി തുടങ്ങിയ സാധനങ്ങളുടെ ഒക്കെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കും. ഞാനിപ്പോ അതിൻ്റെ ഒരു എക്സ്ട്രീം വശത്തിലേക്കൊന്നും പോകണില്ല. വളരെ സിമ്പിൾ ആയിട്ട് ഈ സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന് പറയുന്ന ഒരു തീം, ഒരു പേപ്പർ നമ്മൾ പഠിക്കുമ്പോൾ മൊത്തത്തിൽ ജെൻഡറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനമാണ്. ജെൻഡർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു social and psychological, cultural and behavioural ഈ ഒരു ആസ്പെക്റ്റിൽ കാണപ്പെടേണ്ട സാധനമാണ്. അഥവാ നമ്മൾ സാധാരണ ജനിച്ചു വീഴുമ്പം തന്നെ ഒരു കുട്ടിയെ അയാളുടെ ജെൻഡർ മെയിലാണ്, അയാളുടെ ജെൻഡർ ഫീമെയിൽ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേർക്ക് അതിനെക്കുറിച്ച് നമ്മൾ പറയല് സെക്സ് എന്നാണ്. ഫർദർ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. അപ്പൊ ജെൻഡർ എന്ന് പറഞ്ഞാൽ അതല്ല. ജെൻഡർ എന്ന് പറഞ്ഞാൽ സാമൂഹികമായി വികസിക്കപ്പെട്ട് വരുന്ന, മാനസികമായി സൈക്കോളജിക്കലി വികസിക്കപ്പെട്ട് വരുന്ന, കൾച്ചറലി ഡെവലപ്പ് ചെയ്യപ്പെട്ട് വരുന്ന, ബിഹേവിയറലി എലാബറേറ്റ് ചെയ്യപ്പെട്ട് വരുന്ന ഒരു സാധനത്തിന്റെ, ഒരു നോഷന്റെ പേരാണ് ജെൻഡർ എന്ന് പറഞ്ഞാൽ. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ആണാണ് അല്ലെങ്കിൽ ഞാൻ പെണ്ണാണ് എന്നുള്ളത് ഞാൻ എങ്ങനെ പറയുന്നു? അത് സാമൂഹികമായി വികസിക്കപ്പെട്ട് വന്നിട്ടാണ് ഞാൻ ഒരാണായിട്ട് ഞാൻ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ഇന്ന ആണായിട്ട് ബാക്കിയുള്ളവർ കാണുന്നത്. ഇതൊരു പക്ഷേ ഇപ്പം തുടക്കത്തിൽ പറയുമ്പം നമുക്കൊരു വളരെ അമേസിംഗ് ആയിട്ടുള്ള വളരെ അങ്ങനെ ഒരു സാധനമായിട്ട് തോന്നുമെങ്കിൽ കൂടി ഇത് വികസിക്കപ്പെട്ട രീതികളും അല്ലെങ്കിൽ ഇതിലുള്ള സ്റ്റഡീസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇനി ഫർദർ ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഏകദേശം ധാരണ നമുക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം അതാണ് ജെൻഡർ എന്ന് പറഞ്ഞാൽ. അഥവാ സാമൂഹികമായി രൂപപ്പെടുന്ന, നമ്മൾ സാധാരണ എന്താ ഉദാഹരണത്തിന് പെണ്ണുങ്ങൾ ചെയ്യാനുള്ള കുറെ അല്ലെങ്കിൽ സ്ത്രീകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടാവും, ആണുങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറെ നോംസ് ആൻഡ് വാല്യൂസ്, അവർക്ക് മാത്രം പെർട്ടിക്കുലർ ആയിട്ടുള്ള ഈ പെർട്ടിക്കുലർ ആയിട്ടുള്ള norms and values and obligations തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് ഈ ജെൻഡറുകളെ രൂപീകരിക്കുന്നത് എന്നുള്ളതാണ് സാമൂഹ്യ ശാസ്ത്ര പഠനങ്ങൾ പറയുന്നത്. അപ്പം ഇതിനൊരുപാട് വിമർശന ഭാഗങ്ങളും വന്നിട്ടുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിവേ, ഇതാണ് ജെൻഡർ എന്ന് പറഞ്ഞാൽ. ഇതിൽ മൊത്തത്തിൽ ഈ കോഴ്സിൽ ഈ പേപ്പറിൽ സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന് പറയുന്ന ഈ പേപ്പറിൽ മൊത്തം ഇന്നത്തെ ഇൻട്രഡക്ടറി ടോക്കിലും അത് തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മൊത്തം 12 യൂണിറ്റ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 12 യൂണിറ്റ്സിൽ എന്താണെന്ന് പറയുന്നത് അതിൻ്റെ ഒരു മൊത്തം അതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ള നിലക്കുള്ള ചില സാധനങ്ങൾ മാത്രം, ഓവർവ്യൂ മാത്രം നമുക്ക് പറഞ്ഞിട്ട് ഇന്നത്തെ ഇൻട്രഡക്ടറി ക്ലാസ് അവസാനിപ്പിക്കും. അപ്പൊ ഒന്നാമത്തെ യൂണിറ്റ് ജെൻഡർ, സെക്സ്, സെക്ഷാലിറ്റി, രണ്ടാമത്തേത് production of masculinity and femininity, and third chapter embodiment and gender, and fourth chapter intersectionality, race, ethnicity and caste, and unit 5 family, sexual division of labor and property, and 6 gender and work, and 7 gender and development, 8 gender power, subordination and resistance, and 9 sexual violence, and 10 women's movements in colonial India, and unit 11 contemporary women's movement in India 1950s to 2000s, and unit 12 queer movements. ഈ 12 ചാപ്റ്റേഴ്സ് ആണ് ഈ പറയുന്ന സോഷ്യോളജി ഓഫ് ജെൻഡറിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഓരോ യൂണിറ്റിന്റെ ഒരു ഓവർവ്യൂ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ഇൻട്രഡക്ടറി ക്ലാസ് അവസാനിപ്പിക്കാം. Then unit 1 gender, sex and sexuality എന്ന് പറയുന്ന ഈ യൂണിറ്റിൽ കാര്യമായി ഡീൽ ചെയ്യപ്പെടുന്നത് distinction between sex and gender. ഞാൻ ആദ്യം സൂചിപ്പിച്ചൊരു സാധനം, ഇത് സാധാരണ മൊത്തം എല്ലാവർക്കും സാധാരണയായിട്ടുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ ആണ്. സെക്സ് എന്ന് പറഞ്ഞാലും ജെൻഡർ എന്ന് പറഞ്ഞാലും ഒന്നായിട്ട് കാണുക, സെക്സ് ഉപയോഗിക്കേണ്ടടുത്ത് ജെൻഡർ ഉപയോഗിക്കുക, ജെൻഡർ ഉപയോഗിക്കുന്നിടത്ത് സെക്സ് ഉപയോഗിക്കുക. അതല്ല നേർക്ക് സെക്സും ജെൻഡറും എന്ന് പറയുന്ന ടേമിന് രണ്ട് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളാണുള്ളത്. അത് സെക്സ് എന്ന് പറഞ്ഞാൽ ബയോളജിക്കലാണ്, ജെൻഡർ എന്ന് പറഞ്ഞാൽ സോഷ്യലാണ്. ഫർദർ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടാമത്തേത് relationship of gender with biology, labour and sexuality. Gender എന്ന് പറയുന്ന ഒരു സാധനം, ആ സാധനം എങ്ങനെയാണ് ബയോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞല്ലോ സെക്സ് എന്ന് പറഞ്ഞൊരു ബയോളജിക്കൽ ടേമാണ്, അഥവാ വളരെ നാച്ചുറൽ ആയിട്ട് പ്രകൃതിപരമായിട്ട് മനുഷ്യന്റെ ശരീരത്തിലുള്ള സാധനത്തിനാണ് ബയോളജി എന്ന് പറയുക. അപ്പൊ സാമൂഹികമായി വികസിക്കപ്പെടുന്ന ഈ ജെൻഡറും ആദ്യമേ നാച്ചുറൽ ആയിട്ട് മനുഷ്യനിൽ നിലനിൽക്കുന്ന ബയോളജിയും തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണ്, അതെങ്ങനെയാണ് എൻഗേജ് ചെയ്യുന്നത്? അതേപോലെ തന്നെ ജെൻഡറും ലേബർ എന്ന് പറഞ്ഞാൽ തൊഴിലിടങ്ങൾ, ഈ തൊഴിലിടങ്ങളും ജെൻഡറും തമ്മിലുള്ള ബന്ധങ്ങൾ എന്താണ്? സെക്ഷാലിറ്റി എന്ന് പറഞ്ഞാൽ ആ എന്താ പറയാ, ആ ഒരു ഫീലിങ്ങിനാണ് പറയാ. സെക്ഷാലിറ്റി എന്ന് പറയുന്ന സെക്സ് ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫീലിംഗ്, ലൈംഗികത എന്നൊക്കെ പറയുന്ന ആ ഫീലിംഗിനാണ് സെക്ഷാലിറ്റി എന്ന് പറയുന്നത്. അതിന്റെ ഡിസ്റ്റിങ്ഷൻ നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കും. അതുമായിട്ടുള്ള ജെൻഡറിന്റെ ബന്ധം എങ്ങനെയാണ് ജെൻഡർ സെക്ഷാലിറ്റി ആയിട്ടും കണക്ട് ചെയ്യുന്നത്, ബയോളജി ആയിട്ടും കണക്ട് ചെയ്യുന്നത്, ലേബറുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ജെൻഡർ സോഷ്യലൈസേഷൻ, ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൈമാണ് ജെൻഡർ സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ. ജെൻഡർ സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടി ജനിക്കുമ്പോൾ നമ്മൾ വിശദീകരിക്കും, കുട്ടി ജനിക്കുമ്പം ഇയാൾക്ക് ജെൻഡർ ഒന്നുമില്ല, പിന്നെ ഇയാൾ ഈ സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഏതൊരു കുട്ടിയും ഏതൊരു ഇൻഫാന്റും സമൂഹത്തിന്റെ ഭാഗമായി മാറുമ്പോഴാണ്, അദ്ദേഹം സോഷ്യലൈസ് ചെയ്യുമ്പോഴാണ് ജെൻഡറുകൾ രൂപപ്പെടുന്നത്, ഒരു പെർട്ടിക്കുലർ ജെൻഡറിലേക്കൊക്കെ അവന് ഫോം ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് സാമൂഹിക പഠനങ്ങളൊക്കെ പറയുന്നത്. അതാണ് യൂണിറ്റ് 1 പറയുന്നത്. Unit 2 production of masculinity and femininity. Masculinity and femininity എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഡിബേറ്റബിൾ ഇഷ്യൂ ആണ്. മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊരു പുരുഷത്വം, ഒരു ആണത്വം എന്നൊക്കെ പറയുന്ന ഒരു സാധനമാണ്. അതേപോലെ തന്നെ ഫെമിനിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീത്വം എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇതിന്റെ പ്രൊഡക്ഷൻ, അതാണ് രണ്ടാമത്തെ യൂണിറ്റിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. Concept of masculinity and how it relates to femininity. ഒരു മസ്കുലിനിറ്റി, ഒരു ആണത്തം അല്ലെങ്കിൽ പുരുഷത്വം എന്ന് പറഞ്ഞാൽ എന്താണ്, ആ കൺസെപ്റ്റ് എങ്ങനെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ആ കൺസെപ്റ്റിനെ മസ്കുലിനിറ്റിക്ക് ഫെമിനിറ്റി ആയിട്ട് എങ്ങനെയൊക്കെയാണ് ബന്ധമുള്ളത്, എങ്ങനെയൊക്കെയാണ് അത് എൻഗേജ് ചെയ്യുന്നത്, അതേപോലെ തന്നെ relation of masculinity with structures of power in society, അല്ലെ? നമ്മുടെ സമൂഹത്തിൽ അധികാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ അധികാരങ്ങളിൽ എങ്ങനെയാണ് മസ്കുലിനിറ്റി, ഒരു പുരുഷത്വം വർക്ക് ചെയ്യുന്നത്? നമ്മുടെ ഇവിടെയുള്ള അധികാരങ്ങളിലൊക്കെ സാധാരണ ആണുങ്ങളായിരിക്കും, അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം കാണാൻ കഴിയും. അപ്പൊ ഇതെങ്ങനെയാണ് പവറിൽ എങ്ങനെയാണ് മസ്കുലിനിറ്റി വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഇതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ power relation between men and women, ആണിന്റെയും പെണ്ണിന്റെയും ഇടയിൽ എങ്ങനെയാണ് പവറിന്റെ ബന്ധം കിടക്കുന്നത്, എങ്ങനെയാണ് അധികാര ബന്ധങ്ങൾ കിടക്കുന്നത്, അല്ലെ? നമ്മളൊരു ഫാമിലിയിൽ ആണും പെണ്ണും ഒക്കെ ഉണ്ടാവും, പക്ഷെ അവർക്കിടയിൽ എങ്ങനെയാണ് ബന്ധങ്ങളുടെ റിലേഷൻ എങ്ങനെയാണ് എന്നുള്ളത് ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യപ്പെടുന്ന അടുത്തൊരു നോഷനാണ്. And unit 3 embodiment and gender എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. എംബഡിമെന്റ് ആൻഡ് ജെൻഡർ, എംബഡിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ബോഡിവൽക്കരണം, ഒരു ശരീരവൽക്കരണം, ഒരു ബോഡി ഉണ്ടാവുക. നമ്മളിപ്പോ ഒരു ആണ് എന്ന് പറയുന്ന ഒരു ഐഡിയ ആണല്ലോ, ആ ഐഡിയക്ക് ഒരു ബോഡി ഉണ്ടായിട്ട് നമ്മൾ നമ്മുടെ ബോഡി എന്നൊക്കെ പറയുന്ന ആ സാധനം, അതാണ് എംബഡിമെന്റ് എന്ന് പറഞ്ഞാൽ. അപ്പം ഈ ബോഡിക്ക് ഒരുപാട് റോളുണ്ട് ജെൻഡറിനെ നിർവചിക്കുന്നതിലും ജെൻഡറിന്റെ ഡ്യൂട്ടീസ് നിർവഹിക്കുന്നതിലൊക്കെ ഈ ബോഡിക്ക് വലിയ ഫെസിലിറ്റി. ഇപ്പൊ ഉദാഹരണത്തിന് എന്താ പറയാ, സ്ത്രീയെ എന്താ പറയാ, നമ്മൾ സാധാരണ പറയുമല്ലോ ഗേൾസ് അല്ലെങ്കിൽ സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞാൽ അട്രാക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരാണ്. ഈ അട്രാക്ട് ചെയ്യപ്പെടുന്ന ഒരു ബോഡി ഷേപ്പ് അവർക്ക് കൊടുത്തു, എന്നിട്ട് ഈ അട്രാക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ള കാരണത്താൽ ഒരുപാട് സോഷ്യൽ റെസ്ട്രിക്ഷൻസ് ആണ്, അല്ലെങ്കിൽ ഒരുപാട് സോഷ്യൽ എന്താ പറയാ special notions and norms and values given to womens എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ചർച്ച ചെയ്യല് various dimensions and philosophical approach of body. ബോഡിയെ എങ്ങനെയാണ് ഒരു ഫിലോസഫിക്കൽ അപ്രോച്ചിൽ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്, അതിന്റെ വ്യത്യസ്തങ്ങളായ ഡയമെൻഷൻസിനെ കുറിച്ചുള്ള ചർച്ച ഇതിൽ നടക്കും. അതേപോലെ തന്നെ ബോഡി മൈൻഡ്, നമ്മളെ ബോഡി എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ തിങ്കിങ്, നമ്മൾ ഈ പറയുന്ന എല്ലാ ആശയങ്ങളും മൂല്യങ്ങളൊക്കെ നമ്മുടെ ചിന്തയിലാണുള്ളത്, അല്ലാതെ ബോഡിയിലല്ല. അപ്പൊ ഈ ബോഡിയും ഈ ആശയങ്ങളും തമ്മിലുള്ള കണക്ഷന്, അതേപോലെ തന്നെ correlation between embodiment and body, ബോഡിയും എംബഡിമെന്റ്, ബോഡിയും എംബഡിമെന്റ് എന്ന് പറഞ്ഞാൽ, എംബഡിമെന്റ് പറഞ്ഞാൽ ഒരു ബോഡി വൽക്കരണം, ഒരു ശരീരവൽക്കരണം. അപ്പം ആണിന്റെ ബോഡി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ബോഡി അങ്ങനെ എംബഡിമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, അത് തമ്മിലുള്ള റിലേഷൻസ് എന്താണ്, ഈ സാധനങ്ങളൊക്കെ ഇതിൽ ചർച്ച ചെയ്യും. അതേപോലെ നാലാമത്തെ ചാപ്റ്റർ യൂണിറ്റ് 4 ഇന്റർസെക്ഷണാലിറ്റി റേസ്, എത്നിസിറ്റി ആൻഡ് കേസ്റ്റ് എന്ന് പറയുന്ന നാലാമത്തെ ഒരു ചാപ്റ്റർ. ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന റേസ്, എത്നിസിറ്റി, കാസ്റ്റ്, ക്ലാസ് ഇതൊക്കെ വളരെ പരസ്പരം കണക്റ്റഡ് ആണ്, എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഇതും ജെൻഡറും തമ്മിൽ വളരെ വലിയ കണക്ഷൻസ് ഉണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. അഥവാ ജെൻഡറിന്റെ സ്വാധീനങ്ങൾ എത്നിസിറ്റിയുടെ റോളിനെ തീരുമാനിക്കുന്നതിൽ വലിയ സ്വാധീനം വഹിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ഇവിടുന്ന് അങ്ങോട്ടും ഇൻഫ്ലുവൻസ് ഉണ്ട്, അവിടുന്ന് ഇങ്ങോട്ടും ഇൻഫ്ലുവൻസ് ഉണ്ട്. ഈ ഇന്റർ ലിങ്കേജുകളെ കുറിച്ചുള്ള പഠനം ഈ യൂണിറ്റ് 4-ൽ ചർച്ച ചെയ്യും. അതേപോലെ തന്നെ മോഡേൺ ആൻഡ് പോസ്റ്റ് മോഡേൺ കാലഘട്ടങ്ങളിൽ ഈ റേസ്, എത്നിസിറ്റി, കാസ്റ്റ്, ക്ലാസ് പോലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കുറെ അപ്രോച്ചുകൾ, കുറെ പൊളിറ്റിക്കൽ അപ്രോച്ചുകൾ വികസിക്കപ്പെട്ടു വന്നിട്ടുണ്ട്. അത്തരം സാധനങ്ങൾ ഇതിൽ ചർച്ച ചെയ്യും. നെക്സ്റ്റ് യൂണിറ്റ് 5-ൽ ചർച്ച ചെയ്യുന്നത് family, sexual division of labour and property എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആണ്. ഈ യൂണിറ്റ് സ്വാഭാവികമായിട്ട് നമ്മൾ കേൾക്കുന്നത് ഒരു ഫാമിലി അതേപോലെ തന്നെ sexual division of labour and property, family oriented ആയിട്ട്, അതേപോലെ ഫാമിലി ഓറിയന്റഡ് അല്ലാതെ സമൂഹം എന്ന് പറയുന്ന സാധനത്തിന്റെ ഒരു ബേസിക് യൂണിറ്റ് ആണല്ലോ ഫാമിലി. അപ്പൊ ഫാമിലിയിലാണ് ഇതിന്റെ ഒക്കെ ഒരു അടിസ്ഥാനപരമായ അല്ലെങ്കിൽ ബേസിക് ഫങ്ഷൻസ് ഒക്കെ നടക്കുന്നത് ഫാമിലിയിലായിരിക്കും. അപ്പൊ ഈ ഫാമിലിയിലുള്ള അതേപോലെ സെക്ഷൽ ഒരു ഇപ്പൊ ലേബറിനെ ഇന്ന ജോലി ചെയ്യണം, ഇന്ന ജോലി ചെയ്യരുത് എന്നുള്ളത് വളരെ അവരുടെ ജെൻഡർ ഓറിയന്റഡ് ആയിട്ട്, അല്ലെങ്കിൽ സമ്പത്തിന് എനിക്കെന്തിനാ കുറെ, നമ്മൾ സാധാരണ ചോദിക്കുമല്ലോ സ്ത്രീകളോട്, എനിക്കെന്തിനാ ഒരുപാട്, എനിക്ക് ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ, പ്രോപ്പർട്ടിയെ, സമ്പത്തിനെ, അതേപോലെ തന്നെ ജോലിയെ, തൊഴിലിടങ്ങളെ സെക്ഷൽ ഡിവിഷൻ ചെയ്യുക, ജെൻഡർ ഓറിയന്റഡ് ആയിട്ട് അവരുടെ സെക്സ് ഓറിയന്റഡ് ആയിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അത് ഫാമിലിയിൽ തന്നെ തുടങ്ങുന്ന സാധനമാണ്. ഫാമിലിക്കൊപ്പം ഈ പറയുന്ന ജെൻഡറിന്റെയും അതേപോലെ തന്നെ sexual division of labour and പ്രോപ്പർട്ടിയിലൊക്കെ വളരെ വലിയ റോളുണ്ട്, വളരെ വലിയ പങ്കുണ്ട്. അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്, role of family in sexual division of labour and property. Property അതേപോലെ തന്നെ ലേബറൊക്കെ എങ്ങനെയാണ് ജെൻഡർ ഓറിയന്റഡ് ആയിട്ട് സെക്സ് ഓറിയന്റഡ് ആയിട്ട് എങ്ങനെയാണ് ഈ ഡിവൈഡ് ചെയ്യപ്പെടുന്നത്, അതിൽ ഫാമിലിക്കുള്ള പങ്ക്. കാരണം ഫാമിലിയിൽ നിന്നാണ് ഇതൊക്കെ തുടങ്ങുന്നത് എന്നുള്ളതാണ്. Women's right to property from a historical perspective, ഒരു ചരിത്ര അന്വേഷണത്തിൽ നിന്ന് സ്ത്രീകളുടെ അവകാശങ്ങൾ, സ്ത്രീകൾക്ക് സമ്പത്ത് കൈവശം വെക്കാനുള്ള അവകാശങ്ങൾ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ചരിത്രപരമായ ഒരു പെർസ്പെക്റ്റീവ് എന്നുള്ള ഒരു പഠനം ഈ യൂണിറ്റിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ women's ownership of the property in the contemporary situation, നിലവിലെ അവസ്ഥയിൽ എത്രത്തോളം ഓണർഷിപ്പ് അല്ലെങ്കിൽ എത്രത്തോളം ഒരു പ്രോപ്പർട്ടിയെ സ്വന്തമാക്കാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡം, ആ ഒരു റൈറ്റ്, ആ ഒരു സ്റ്റേറ്റ് എത്രത്തോളം വിമൻസ് അച്ചീവ് ചെയ്തിട്ടുണ്ട്, ഒപ്റ്റെയിൻ ചെയ്തിട്ടുണ്ട് തുടങ്ങിയ സാധനങ്ങൾ ഇതിൽ ചർച്ച ചെയ്യപ്പെടും. ആൻഡ് യൂണിറ്റ് 6 എന്ന് പറഞ്ഞാൽ ജെൻഡർ ആൻഡ് വർക്ക് ആണ്. ജെൻഡറും വർക്കും തമ്മിലുള്ള connections, various approaches and key concepts related to gender and work participation in general and India in particular. മൊത്തം ഗ്ലോബൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ എങ്ങനെയാണ് ഈ പറയുന്ന ജെൻഡറും വർക്കും തമ്മിലുള്ള കണക്ഷൻ നടക്കുന്നത്. ഒരു എന്താ പറയാ, ഇന്ന പെർട്ടിക്കുലർ ജെൻഡറിനെ നേരത്തെ പറഞ്ഞത് അതിന്റെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റും ഡയമെൻഷൻസ് ഒക്കെ ആയിരുന്നു. ഇതിൽ പറയുന്നത് ജെൻഡറും വർക്കും തമ്മിലുള്ള കണക്ഷൻസ്, എങ്ങനെയാണ് വർക്കിടങ്ങളിൽ, തൊഴിലിടങ്ങളിൽ ജെൻഡർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഡിസ്ക്രിമിനേഷൻ സാധ്യമാകുന്നത്, അതേപോലെ തന്നെ current issues and challenges in the market in the context of gender. മാർക്കറ്റിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മാർക്കറ്റിൽ സ്വാഭാവികമായിട്ടും ക്യാഷ് ഉള്ളോന്, ക്യാഷ് ഇല്ലാത്തവന്, ഇന്റലിജന്റ് ഉള്ളോന്, ഇന്റലിജന്റ് ഇല്ലാത്ത, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പൊ ഈ മാർക്കറ്റിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ ജെൻഡർ ഓറിയന്റഡ് ആയിട്ട് നടക്കുന്ന നിലവിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നിലവിലെ വെല്ലുവിളികൾ എന്തൊക്കെയാണ്, ചലഞ്ചസ്, ഇഷ്യൂസ്, ഇതെല്ലാം ഈ യൂണിറ്റ് 6-ൽ അഡ്രസ് ചെയ്യപ്പെടുന്നുണ്ട്. And unit 7 gender and development എന്ന് പറയുന്ന ചാപ്റ്ററിൽ inter relationship between gender and development, ജെൻഡറും development, ഒരു നാടിന്റെ പുരോഗതിയിൽ ആ പുരോഗതിയെ നമ്മൾ വായിക്കുമ്പോൾ, പുരോഗതിയെ നമ്മൾ റീഡ് ചെയ്യുമ്പോൾ, ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് അനലൈസിങ് നടത്തുമ്പോൾ അതിൽ ജെൻഡറിനെ എങ്ങനെയൊക്കെ വായിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പോൾ ജെൻഡറിന്റെ സ്വാധീനങ്ങളെ കുറിച്ച് അല്ലെ, സ്വാഭാവിക ഒരു നാട് പുരോഗമിക്കണം എന്നുണ്ടെങ്കിൽ സ്ത്രീകളെ അവർക്കും കൂടി കൊടുക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന തൊഴിലിടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഡെവലപ്മെന്റ് കൂടും. ഇപ്പൊ എന്താ വെച്ചാൽ ഹ്യൂമൻ പവർ നമ്മളടുത്ത് കുറയുണ്ട്. അതെ, ആ ഹ്യൂമൻ പവേഴ്സിനെ മൊത്തം നമ്മൾ ഉപയോഗിക്കണ്ടോ എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, നമ്മൾ പലപ്പോഴും സ്ത്രീകളുടെ തൊഴിലിടങ്ങളെ ചുരുക്കി കാണും. ഇപ്പൊ ഡൊമസ്റ്റിക് ആയിട്ട് വീടിൽ പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് നമ്മൾ ക്യാഷ് ശമ്പളം കൊടുക്കുന്നില്ല. വളരെ എക്കണോമിക്, സത്യം പറഞ്ഞാൽ അവർ ചെയ്യുന്ന പണി എക്കണോമിക്കലി ബാലൻസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ക്യാഷ് സാലറി ആയിട്ട് കൊടുക്കുക അല്ലെങ്കിൽ വേജ് ആയിട്ട് കൊടുക്കേണ്ടവരാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്നില്ല, നമ്മുടെ സമൂഹത്തിൽ അതില്ല. ഇത് കൊടുക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഡെവലപ്മെന്റിന് എങ്ങനെയൊക്കെ ജെൻഡർ ഓറിയന്റഡ് ആയിട്ടുള്ള ഡെവലപ്മെന്റ് നടത്താൻ പറ്റും. അതേപോലെ തന്നെ basic concept and current discourses on gender and development, നിലവിൽ ഈ വിഷയത്തിൽ നടക്കുന്ന ജെൻഡറും ഡെവലപ്മെന്റും തമ്മിൽ നടക്കുന്ന സ്റ്റഡീസിൽ നിലവിൽ എന്തൊക്കെ കൺസെപ്റ്റുകളുണ്ട്, അതേപോലെ തന്നെ അതിൽ നടക്കുന്ന ചലനങ്ങളെ കുറിച്ചുള്ള ചർച്ചയൊക്കെ ഈ ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന യൂണിറ്റ് 7-ൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. And unit 8 gender, power, subordination and resistance. ഇതിപ്പോ ഈ പറഞ്ഞതിന്റെ ഒരു കുറച്ചും കൂടി ഒരു ഓവർവെൽമിംഗ് ആയിട്ട് വരുന്ന ഒരു യൂണിറ്റ് ആണ് gender, power, subordination and resistance എന്ന് പറഞ്ഞാൽ. സാധാരണ women as a separate class, എപ്പോഴും വിമൻസിനെ അഡ്രസ് ചെയ്യപ്പെടല് പോലൊരു ഇവിടുത്തെ ആധിപത്യം അല്ലെങ്കിൽ മെയിൻ സ്ട്രീം വിഭാഗം എന്ന് പറഞ്ഞാൽ ആണിടങ്ങളാണ്, അല്ലെങ്കിൽ മെൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ആണുങ്ങൾ ഓറിയന്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പൊ സ്ത്രീകളെ ഒരു സെപ്പറേറ്റ് വിഭാഗമായിട്ട് കാണപ്പെടുകയും അങ്ങനെ അവരെ പവറിൽ നിന്ന്, അധികാരങ്ങളിൽ നിന്നൊക്കെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുന്ന ഒരു സ്വഭാവം കുറെ കാലമായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അതിനങ്ങനെ പല മൂല്യങ്ങളാലും പുണർന്നിട്ട് അതിനങ്ങനെ കൗണ്ടർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും അധികാരയിടങ്ങളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. അത് ഈ ഒരു ഡിസ്ക്രിമിനേഷൻ നടത്തിയിട്ട് നമ്മൾ പവറിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് സ്ത്രീകളെ സബോർഡിനേറ്റ് ചെയ്യുന്നു. സബോർഡിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരെ അരികുവൽക്കരിക്കുക, അവരെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുക. അപ്പൊ ഈ ഒരു കാരണത്താൽ ഒരുപാട് റെസിസ്റ്റൻസുകൾ ലോകത്തുണ്ടായിട്ടുണ്ട് അല്ലെ. സ്വാഭാവികമായിട്ട് രണ്ടാം നമ്പറായിട്ട് ഒരു കമ്മ്യൂണിറ്റിയെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മൊത്തം സമൂഹം കാണുമ്പോൾ ഒരു ടൈം കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി, ഈ സമൂഹം എന്ത് ചെയ്യും? റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ കാണുന്നു? ആ ഒരു റെസിസ്റ്റൻസ് സ്ത്രീകളുടെ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്. ആ റെസിസ്റ്റൻസിനെ കുറിച്ചുള്ള പഠനങ്ങളാണ് ഈ പറയുന്ന gender power subordination and resistance എന്ന് പറയുന്ന യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് 9-ൽ ചർച്ച ചെയ്യുന്നത് സെക്ഷൽ വയലൻസിനെ കുറിച്ചുള്ളതാണ്. സെക്ഷൽ വയലൻസ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്, നമ്മൾ ലൈംഗികാതിക്രമങ്ങൾ എന്ന് പറയുന്നത് അത് നേർക്ക് ആണുങ്ങൾക്കെതിരെയുണ്ട്, പക്ഷെ എങ്കിൽ കൂടി അത് സ്ത്രീകൾക്കെതിരെയാണ് കൂടുതൽ നടക്കുന്നത്. സ്റ്റഡീസ് ഒക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പം വ്യത്യസ്തങ്ങളായ ഫോംസ് ഓഫ് സെക്ഷൽ വയലൻസ്, ലൈംഗിക പീഡനങ്ങളുടെ വ്യത്യസ്ത രീതികൾ, ഭാവങ്ങളൊക്കെ അത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ reasons for and consequence of the sexual violence, എന്തുകൊണ്ടാണ് ഒരുപാട് കാലം കഴിഞ്ഞിട്ടും ഈ സെക്ഷൽ വയലൻസ് ഇങ്ങനെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്, അതിന്റെ റീസൺസ് എന്തൊക്കെയാണ്, ആ സാധനങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ legal measures to prevent sexual violence, ഈ കാലഘട്ടങ്ങളിൽ സെക്ഷൽ വയലൻസിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ലീഗലായിട്ടുള്ള നിയമങ്ങൾ, മെഷേഴ്സ്, മൂവ്മെന്റ്സുകളൊക്കെ എന്തൊക്കെയാണ്, അതും ഈ ചാപ്റ്ററിൽ, ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ യൂണിറ്റ് 10 എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഹിസ്റ്റോറിക്കൽ പെർസെപ്ഷൻ, അതേപോലെ തന്നെ ഒരു പെർട്ടിക്കുലർ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചയാണ് യൂണിറ്റ് 10-ൽ. Women's movement in colonial India. Colonial ഇന്ത്യയിൽ അഥവാ ഈ ഇന്ത്യ ബ്രിട്ടീഷുകാർ വന്ന് ഭരിച്ച കാലഘട്ടം, അതാണ് കൊളോണിയൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരായിക്കോട്ടെ, ഫ്രഞ്ച് ആയിക്കോട്ടെ, ഡച്ച് ആയിക്കോട്ടെ, ഇവിടെ അധിനിവേശം നടത്തിയിട്ടുള്ള കാലഘട്ടങ്ങളിൽ ഒരു ഭൂരിപക്ഷം, മെജോറിറ്റി ഓഫ് that age ബ്രിട്ടീഷുകാരാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ എന്ന് പറയുന്നത്. അപ്പൊ ആ കാലഘട്ടങ്ങൾ, കൊളോണിയൽ ഇന്ത്യയുടെ കാലഘട്ടങ്ങളിൽ വിമൻസ് മൂവ്മെന്റ് ഏതൊക്കെ രീതിയിലാണ് ഇവിടെ നടന്നിട്ടുള്ളത്, അതിന്റെ വ്യത്യസ്തങ്ങളായ റൂട്ട്സ്, അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അത് എങ്ങനെയൊക്കെയാണ് ഒറിജിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് ആ മൂവ്മെന്റുകൾ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് യൂണിറ്റ് 10-ൽ പറയുന്നത്. യൂണിറ്റ് 11-ൽ പറയുന്നത് contemporary women's movement in India 1950s to 2000. നിലവിൽ അഥവാ കൊളോണിയൽ ഇന്ത്യക്ക് ശേഷം, നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ സംസാരിച്ചത് കൊളോണിയൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള മൂവ്മെന്റ്സിനെ കുറിച്ചാണ്. എന്നാൽ 11-ാമത്തെ ചാപ്റ്റർ പറയുന്നത് കൊളോണിയൽ കാലഘട്ടത്തിന് ശേഷം അഥവാ 1950കൾക്ക് ശേഷം കണ്ടംപററി വേൾഡ് എന്ന് പറയും, കണ്ടംപററി ഇന്ത്യ എന്നൊക്കെ പറയുന്നത്, അഥവാ സമകാലിക ഇന്ത്യയിലെ സ്ത്രീപക്ഷ മൂവ്മെന്റുകളെ കുറിച്ചുള്ള വായന, 1950 മുതൽ 2000 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള സ്ത്രീപക്ഷ മൂവ്മെന്റുകളെ കുറിച്ചുള്ള ചർച്ചകളും പഠനങ്ങളുമാണ് ഇതിൽ. Women gender questions of post independence period ആണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഇത് ഈ കാലഘട്ടങ്ങളിൽ ഉയർത്തപ്പെട്ട issues, strategies employed and organisational forms of the movement, ഏതൊക്കെ രീതിയിലാണ് ഇവിടുത്തെ മൂവ്മെന്റുകൾ നടന്നത് തുടങ്ങിയതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നത്. And the last chapter unit 12-ൽ queer മൂവ്മെന്റ്സിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ക്യൂർ എന്ന് പറഞ്ഞ പദം നമുക്ക് ഫർദർ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട സാധനമാണ്, വളരെ ഡിബേറ്റബിൾ ആയിട്ടുള്ള ഒരു ടേമാണ്. പക്ഷെ എങ്കിൽ കൂടി ക്യൂർ എന്ന് പറഞ്ഞാൽ എത്ര മനസ്സിലാക്കുക, വളരെ നമ്മളിപ്പം പറയുന്ന ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും എന്നുള്ളതിനപ്പുറത്തേക്ക് കുറെ LGBTQ വ്യത്യസ്തങ്ങളായ ജെൻഡറുകളുണ്ട് എന്ന് പറയുന്ന ഇവരുടെയൊക്കെ LGBTQ movement ഒക്കെ ക്യൂർ മൂവ്മെന്റ്സിന്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ historical background to the queer movements എങ്ങനെയാണ്, ഇതിന്റെ ഒരു ചരിത്രപരമായ പശ്ചാത്തലം എങ്ങനെയാണ് ക്യൂർ മൂവ്മെന്റ്സ്. ക്യൂർ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ എന്താ പറയാ LGBTQ എന്ന് ഇപ്പൊ മനസ്സിലാക്കി വെച്ചാലും കുഴപ്പമില്ല. LGBTQ അല്ല ക്യൂർ, LGBTQനെ കൂടി ഉൾക്കൊള്ളുന്ന എന്നാൽ അതിനേക്കാൾ മുകളിലുള്ള ഒരുപാട് വെറൈറ്റി ഓഫ് ജെൻഡേഴ്സിനെ ഉൾക്കൊള്ളുന്ന ടൈമാണ് ക്യൂർ എന്ന് പറഞ്ഞാൽ. അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചുള്ള ചർച്ച നമ്മൾ ഇതിൽ ചർച്ച ചെയ്യും. അതേപോലെ തന്നെ different debates within the movement, ഈ മൂവ്മെന്റിന്റെ ഉള്ളിൽ ഈ മൂവ്മെന്റ് കാരണത്താൽ ഒരുപാട് ഡിബേറ്റ്സുകൾ, അത് പലപ്പോഴും മതങ്ങളോടുള്ള ഡിബേറ്റ്, സമൂഹങ്ങളോടുള്ള ഡിബേറ്റ്, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ തന്നെയുള്ള ഡിബേറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഡിബേറ്റുകളെ പരാമർശിക്കുക. അതേപോലെ തന്നെ present and future of queer movement, നിലവിലെ അവസ്ഥ, ഇനി എന്തായിരിക്കും ക്യൂർ മൂവ്മെന്റിന്റെ ഫ്യൂച്ചർ എന്തായിരിക്കും, ഭാവി എന്തായിരിക്കും തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് ഈ യൂണിറ്റ് 12 ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മൊത്തം പറഞ്ഞത്, മൊത്തം ഈ യൂണിറ്റ് സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന് പറയുന്ന മൊത്തം പേപ്പറിൽ നമ്മൾ 12 യൂണിറ്റ് ആണ് ചർച്ച ചെയ്യുന്നത്. ഏകദേശം ഈ പേപ്പർ കഴിയുമ്പോഴേക്കും ജെൻഡറുമായി ബന്ധപ്പെട്ടിട്ട് സാമൂഹികമായിട്ടുള്ള വായനകളുടെ വ്യത്യസ്ത തലങ്ങൾ നമുക്ക് പരിചയപ്പെടാൻ കഴിയും. That's all. This is only an introductory class. നമ്മൾ ഫർദർ ഡിസ്കഷൻ, ഫർദർ ക്ലാസ്സസ് എല്ലാം ഇത് നമ്മൾ ഇനി നെക്സ്റ്റ് യൂണിറ്റുകളിലൂടെ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. എനിവേ, ഇപ്പോൾ നമുക്ക് ബൈ.